ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ക്രിക്കറ്റ് താരങ്ങളിലൊരാളായ സ്റ്റീവ് സ്മിത്ത് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിൽ ഇന്ത്യയോട് തോറ്റതിന് പിന്നാലെയാണ് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്നലെ നടന്ന മത്സരത്തിലും സ്മിത്ത് അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിലേക്കായി യുവതാരങ്ങൾക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കുകയാണ് താനെന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ തനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും സ്മിത്ത് പറയുന്നു. ടി ട്വന്റിയിലും താരത്തിന്റെ സേവനം ലഭിക്കും. നൂറ്റി എഴുപത് ഏകദിന മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് ശരാശരിയിൽ സ്മിത്ത് അയ്യായിരത്തി എണ്ണൂറ് റൺസ് നേടിയിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ട് സെഞ്ചുറിയും മുപ്പത്തിയഞ്ച് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ലോകകപ്പ് നേടിയ ടീമിൽ അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സെമിയിൽ ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടിയിരുന്നു. ന്യൂസിലാൻഡിനെതിരെ നേടിയ നൂറ്റി അറുപത്തിനാല് റൺസാണ് ഏകദിനത്തിലെ ഉയർന്ന സ്കോർ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനും ആഷസിനുമായി താൻ കാത്തിരിക്കുകയാണെന്നും സ്മിത്ത് പറയുന്നു. രണ്ടായിരത്തി പത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ലെഗ് സ്പിൻ ഓൾറൗണ്ടറായിട്ടായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. ഇതിനിടയിൽ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനാകാനും സ്മിത്തിന് കഴിഞ്ഞിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലും സ്മിത്ത് തന്നെ സ്റ്റാൻഡിംഗ് ക്യാപ്റ്റനായിരുന്നു. ഏതായാലും ക്രിക്കറ്റ് പ്രേമികളെ തന്റെ ഏകദിനത്തിലെ വിരമിക്കൽ കൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ് സ്റ്റീവ് സ്മിത്ത്.